ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ആരുടെ ബർത്ത്ഡേ ആണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ സൈക്കിൾ മുക്കിൻ്റെ കഥാനായകൻ. സൈക്കിൾ മുക്ക് എന്ന് പറയുന്നത് ഒരു കൊച്ചു ഗ്രാമമാണ്. ഇവിടുത്തെ മാത്രം പ്രത്യേകത ഞാൻ കണ്ടിട്ടുള്ളത്, ഇവിടെ ആൾക്കാർക്ക് എന്നും ഓണമാണ്. അത്ര ലൈഫ് സ്റ്റൈലാണ് ഇവരുടെ. പിന്നെ ഇവിടെ ആബാലവൃദ്ധം ജനങ്ങളുണ്ട്, നാനാമതസ്ഥരായ മനുഷ്യരുണ്ട്, ഒത്തിരി ആൾക്കാരുണ്ട്. എങ്കിലും ഇവിടെ ഏറ്റവും ഫേമസ് ആയ ഒരാളുണ്ട്, അതാണ് നമ്മുടെ കഥാനായകൻ മിഥുൻ. സുമുഖനാണ്, സുന്ദരനാണ്. ആ നാട്ടിൽ ഒരുപാട് വെടിക്കെട്ടുകാരുണ്ടെങ്കിലും മിഥുൻ ചേട്ടൻ്റെ വെടിക്കെട്ടോളം വരില്ല എന്നാണ് പൊതുവേ ഉള്ള ഒരു കരക്കമ്പി. എന്തോ എനിക്കറിയില്ല കാരണം എന്താണെന്ന്. ഞാൻ അത്ര അങ്ങോട്ട് തൂഴ്ന്നിറങ്ങി ചോദിക്കാനും പോയിട്ടില്ല. എനിവേ, ദാരിദ്ര്യം കൊണ്ടാവാം. ചേട്ടൻ ചേർന്ന് നിൽക്കണോ?
നിക്ക് നിക്ക്.
നിൽക്കിക്കേ, ജെസ്സിയെ കാണത്തില്ല. ജെസ്സി മണ്ടയ്ക്ക് കയറിക്കേ.
ഞങ്ങൾ വരുവാ.
ആ, ഇപ്പം കാണാം. രണ്ടുപേരും അലിനെ മണ്ടയ്ക്ക് കയറി നിൽക്കുക, എന്നാലേ അലിനെ കാണത്തുള്ളൂ. ആ, അപ്പം ജെസ്സി നീ ഇച്ചിരി നീങ്ങിക്കേ. മോള് പുറകെ നിൽക്കടി. ആ സ്റ്റെപ്പേ കയറിക്കാം മോനെ. ആ സ്റ്റെപ്പേ കയറി നിൽക്കേ. ആ, ഇപ്പം എല്ലാവരും കാണാം.
വെച്ചോളൂ സാധനം.
എടാ നീ ഇവിടെ നിന്നോടാ, നിൽക്കടാ, നിന്നോ.
ഞാൻ നിക്ക് നിക്ക്. അവിടെ ഇരുന്നേ, ഒരു ഫോട്ടോ എടുത്തോളൂ.
വീഡിയോ റെക്കോർഡ് ചെയ്തോ?
അയ്യോ ചേട്ടൻ ഇങ്ങനെ നിന്നാ ഇവളെ കാണത്തില്ലല്ലോ.
ആരെ?
ഇവളെ.
അവളെ കാണാം.
കാണാലോ. ഹാപ്പി ബർത്ത്ഡേ. മുറിക്കുന്നില്ലേ ഇവൻ?
ചേട്ടൻ വരുന്നില്ലേ?
എടാ നീ വാടാ, നീ ഇവിടെ വാ.
വരാം വരാം വരാം. ഞാൻ ഇവിടെ ഉണ്ട്, എന്നെ കിട്ടും. ഫോട്ടോ എടുക്കണം.
Happy birthday to you. Happy birthday to you. Happy birthday to you.
Happy birthday to you.
Happy birthday
പുറകിലോട്ട് പോട്ടെ, പുറകിലോട്ട് പോട്ടെ.
you dear. May God bless you dear.
ഇത് ഞാൻ നിനക്ക് തന്നില്ലല്ലോ.
തിന്നായിരുന്നു, ഞാൻ എനിക്ക് തന്നില്ല.
Happy birthday to you.
കൊള്ളാം, ഇത് ഞാൻ ഭയങ്കര സുന്ദരനായിട്ടുണ്ടല്ലോ ദൈവമേ.
നമ്മളിങ്ങനെ ഈ എല്ലാവരും ഒത്തൊരുമിച്ച് അല്ലേ നല്ല ഒരേ മനസ്സോടെയൊക്കെ ചെയ്യുക എന്ന് വെച്ചാൽ അതൊരു അപൂർവ ഭാഗ്യം തന്നെയാണ് ഇവിടെ. പക്ഷേ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, മിഥുൻ ഒരു വളരെ നല്ല കുട്ടിയായിരുന്നെന്നും അവനൊരു നല്ല റെക്കോർഡൊക്കെ തന്നെ ഇവിടെ സൃഷ്ടിച്ച് വെച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. എൻ്റെ കൂടെ കൂടിയതിന് ശേഷമാണ് മിഥുൻ ഇത്രയും അലമ്പായത് എന്ന് പൊതുവേ ഇവിടെ ഒരു കരക്കമ്പിയുണ്ട്. പക്ഷേ ഞാനതൊന്നും ഗൗനിക്കുന്നില്ല, കാരണം അതൊന്നും നമ്മളെ മൈൻഡ് ചെയ്യുന്ന കാര്യങ്ങളല്ല. എവിടെ ചെന്നാലും ഉടായിപ്പാണ്, അല്ല ഉടായിപ്പ് എന്നുള്ള ലേബൽ എൻ്റെയാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഏത് സാഹചര്യത്തിലാണേലും എവിടെ ആണേലും എങ്ങനെയാണേലും ആ ഒരു ലേബൽ ഒരു 100 പേരുണ്ടെങ്കിലും അത് ഞാൻ തന്നെ കരസ്ഥമാക്കും. അങ്ങനത്തെ ഹതഭാഗ്യനായ ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ ലൈഫിൽ ഓർത്ത് വെക്കാനായിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നാളെ നമ്മൾ 4 വഴിക്കായാലും പിന്നെ കാണുമ്പോൾ ഇപ്പം അനുഭവിച്ച ആ ഒരു സന്തോഷം പിന്നെ നമുക്ക് തിരിച്ചൊരിക്കലും കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഞാൻ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് സന്തോഷം തരുന്ന അല്ലെ നല്ല നല്ല കാര്യങ്ങളാണ് എന്നുണ്ടെങ്കിൽ ഞാൻ അത് ഇങ്ങനെ ഫോട്ടോസിലോ വീഡിയോസിലോ പകർത്തി വെക്കാറുണ്ട്. എന്തോ എനിക്ക് പണ്ട് തൊട്ടുള്ള ഒരു വീക്ക്നെസ്സാണ്. പിന്നെ എൻ്റെ ഒരു വീക്ക്നെസ് അവിടെ വന്നിരിപ്പുണ്ട്, അത് അലീനയല്ല. ദാ എന്തായാലും ഉച്ചക്കത്തേക്ക് കഴിക്കാനുള്ള ഫുഡും വന്നു. ഹോമോണ്ടെ കോഴിക്ക് കിടക്കണ്ടെന്ന് പറഞ്ഞ പോലാണ് ഞങ്ങൾക്ക് ഫുഡ് വന്നാൽ പിന്നെ വാഴയുടെ കൈക്കൊന്നും കിടക്കണ്ട. പിന്നെ ഞങ്ങളൊരു വാഴയില വെട്ടി അറഞ്ചം പുറഞ്ഞ് വെട്ടിക്കൊണ്ടുവന്ന് കഴുകിവിട്ട് ഞങ്ങൾ 3 പേരും കൂടെ അതിൻ്റെ ഓരോ തുമ്പത്തും ഇരിപ്പായി ഓരോന്നോരോന്ന് വിളമ്പാൻ തുടങ്ങി. ആദ്യം ചിക്കൻ്റെ പീസ് വന്നു.
4 കഷ്ണമുണ്ടോ?
3 വർഷം.
അങ്ങേർക്കുണ്ട്.
ആ കൈ എനിക്ക്, കാല്, ഒരു കാല്, പിന്നെ പെസ്പി പെസ്പി.
കയ്യും കാലും. എന്താ?
പെപ്സി.
എന്താ
എന്താ?
പെപ്സി.
എന്തായാലും ആ സലാഡ് കൊടാ, സലാഡ് കൊടാ,
പെപ്സി. ഇത് ചോറില്ല.
സലാഡ് പോരട്ടെ. സോറ് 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 ഇട്ടറി കഴിക്കാം.
ഓ, അത്ര ഇടണ്ടടി, അത്ര ഇടണ്ടടി. പിന്നെ പ്രദീപേട്ടാ ഇവിടെ ഇരിക്കണ്ടെന്ന് ആലോചിച്ചോ.
അങ്ങനെ കിടന്ന് ഉറങ്ങണം.
ആ സലാഡ് പറയട്ടെ.
സലാഡ് ഇവിടെ ചെസ്സിക്ക് വേണ്ട, പ്രതിഭേണ്ടാണത്.
വേണ്ട.
ആ
ഇച്ചിരി കൂടെ ഉണ്ട്
അത് ഇത് ഇതെന്താ സ്ഥലമാ?
നല്ല ദേശീയ പതാക പോലെ ഉണ്ട്. ഓക്കെ, അവിടെ കൂടുതലാണോ?
അവിടെ കൂടുതലും.
പിന്നെ മയണേസോ?
യെസ്.
അപ്പം നമുക്ക് കഴിക്കാം. ഓ
ഓ, എന്തുവാ ഇത്? മാറ്റമുണ്ട്, കഴിക്കട്ടെ.
ഞങ്ങൾ കഴിച്ചു തുടങ്ങട്ടെ. അപ്പം ഞാനെന്താ, അയ്യോ
മന്തി സവാളയാ
നല്ല ചൂടുണ്ടല്ലേ.
ആണോ? അത് അറേബ്യൻ്റെ ആണോ?
ഓ ഇതിനകത്ത് ഈ കമ്പും കോലും ഒക്കെ പെറുക്കി കളയണ ഒരു ദിവസം പിടിക്കുമല്ലോ. ഇതൊരു ടിപ്പർ ലോറിക്ക് കൊടുത്തു വിടാനുള്ളതുണ്ടല്ലോ. ഓൾമോസ്റ്റ് ഞങ്ങൾ എല്ലാം പാതിയായി.
ഇത് പിടിച്ചോ?
വീണ്ടും കുറച്ച് റൈസ് ഉണ്ടായിരുന്നു. എന്നാൽ അത് ആഹാരമല്ലേ, നമ്മളങ്ങനെ കളയാൻ പറ്റുമോ ടെസി?
ഇല്ല, ഒരിക്കലും ഇല്ല.
അലീന, അങ്ങനെ ആഹാരം പാഴാക്കാൻ പറ്റുമോ?
നിങ്ങൾക്കിത് കണ്ടാലും തോന്നും ആഹാരം വേസ്റ്റ് ചെയ്യുവാന്ന്.
പിടിക്കാൻ പിടിക്കത്തില്ല.
സത്യം. ഞാൻ ഇത്രയും കൂടി ഇങ്ങ് പോരുന്നു.
ഇച്ചിരിയും കൂടെ പോരും.
അല്ല, അത്രയും പോരത്തില്ല.
മതി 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 മതി. മോനൂന് ഇതൊക്കെ പറ്റും.
ആ
എന്നിട്ട് ഇവിടെ കിടന്നോണം.
മോനുവിനെ അലീനയും കൊണ്ട് ഇത് പറ്റും.
തൊട്ടിട്ടില്ലേ അത് അവസാനത്തേക്ക് വെച്ചേക്കുവാ. ഈ കക്ഷി എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം പച്ചച്ചോറങ്ങ് തിന്നും. പച്ചച്ചോറ് തിന്നതിന് ശേഷം ഇത് കൊത്തിപ്പറിക്കും. ഇവിടെ അങ്ങനല്ല, ഇവിടെ ആദ്യം ആയതങ്ങ് തിന്നും മൊത്തം. പച്ചച്ചോറ്. ഞാൻ പച്ചച്ചോറല്ല, ചോറും ഇതും കൂടെ കഴിക്കും. 3 പേരും 3 ടൈപ്പ്.
പക്ഷെ അത് കുടിച്ച ഇപ്പൊ വയറ് നിറയും.
ആ ചാർജ് ഇങ്ങനെ തരാമോ? ഒരു കൊച്ചു കൊച്ചിൻ്റെ അടുത്ത് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. നിനക്ക് ഈ വണ്ണോ നിനക്ക് ചേരുന്നത് അറിയോ? കാണുന്നവര് പലരും പലതും പറയൂടി. നീ പക്ഷെ നിനക്ക് ഈ വണ്ണോ നിനക്ക് ചേരുന്നത്.
ഇനി വണ്ണം എനിക്ക്
നീ
ഇപ്പം നിങ്ങൾ കണ്ടു കാണുമായിരിക്കുമല്ലോ ഇത്രയും അമക്കമക്കി. നാളെ ഒരു ടീച്ചറിന് റിട്ടയർഡ് ആകും, അവിടെ പോയി കഴിക്കണമെന്നും പറഞ്ഞിട്ടാണ് വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്നത്. ഡയറ്റിംഗ് ആണ്, ഡയറ്റിങ്. ഇത്രയും കവറിനകത്ത് സാധനം തീർത്തിട്ട് ഡയറ്റിങ്. അത് ആരാ ഡയറ്റ് ചെയ്യുന്നതെന്ന് കാണണോ?
വേണ്ട വേണ്ട, കാണിച്ച.
അപ്പോൾ ഓക്കെ.
ഇതാർക്കെങ്കിലും വേണോ?
ഇതാ എല്ലാ തൊട്ടിത്തരത്തിനും അല്ലെ ഞാനും ഉണ്ടാകുന്ന നിൻ്റെ കൂടെ എന്ന് ആത്മാർത്ഥമായിട്ട് പറഞ്ഞിട്ട് നമ്മുടെ കൂടെ ആത്മാർത്ഥമായിട്ട് ചാടുക തന്നെ ചെയ്യുന്ന ഒരു കൂട്ടുകാരനെ കിട്ടുക, നമ്മുടെ സ്വന്തം വൈബിനനുസരിച്ച് ഒരു കൂട്ടുകാരനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അതിപ്പം നമുക്ക് മിണുങ്ങാൻ മേടിച്ച് തന്നതിൻ്റെ കേസിലൊന്നും പറഞ്ഞതല്ല. എനിവേ നല്ല നല്ല കണ്ടൻസായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതോടൊപ്പം തന്നെ മിഥുന് ഷഷ്ടി ദിനാശംസകളും.